വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന നടി അരുന്ധതി നായരുടെ നില അതീവ ഗുരുതരമെന്ന വാർത്തകളാണ് ഇപ്പോൾ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തുവരുന്നത്. സ്വകാര്യ ആശുപത്രിയിലെ വെന്റിലേറ്ററിൽ കഴിയുന്ന നടി അരുന്ധതിക്ക് വേണ്ടി ചികിത്സാ സഹായം അഭ്യർത്ഥിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് നടി ഗൗരി കൃഷ്ണൻ. തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ നടി അരുന്ധതി നായരുടെ നിലവിലെ ആരോഗ്യസ്ഥിതികളെക്കുറിച്ച് പറഞ്ഞിരിക്കുകയാണ് ഗൗരി കൃഷ്ണൻ. ഇന്ന് 6 ദിവസമായി അരുന്ധതിക്ക് അപകടം സംഭവിച്ചിട്ട്. ബൈക്ക് അപകടമായിരുന്നു അവൾക്ക് സംഭവിച്ചത്. ബൈക്ക് ഓടിച്ച ആൾക്ക് നേരിയ ഒരു ഓർമ്മ മാത്രമേ ഉള്ളൂ. ഒരു ഓട്ടോയാണ് ബൈക്കിൽ വന്ന് ഇടിച്ചത് എന്ന് മാത്രമാണ് ഓർമ്മയുള്ളത്. അരുന്ധതി നായർ ബൈക്കിന്റെ പിന്നിൽ ഇരിക്കുകയായിരുന്നു. നല്ല ശക്തിയിലുള്ള ഇടിയായതുകൊണ്ട് തന്നെ അരുന്ധതിക്ക് നല്ല പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന്റെ വ്യക്തത ഇതുവരെയും കിട്ടിയിട്ടില്ല. 5 ദിവസം പിന്നിട്ടിട്ടും അരുന്ധതി നായർ കോൺഷ്യസ് ആയിട്ടില്ല. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് അരുന്ധതി ഇപ്പോൾ ഉള്ളത്. ഇടിയുടെ ആഘാതത്തിൽ വലതുവശത്തേക്കാണ് അരുന്ധതി നായർ വന്നു വീണത്. നടിയുടെ നട്ടെല്ലിനും കഴുത്തിനും കാര്യമായ പരിക്കുകൾ സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ അരുന്ധതിയുടെ ജീവന് ഭീഷണിയാകുന്ന തരത്തിൽ ഉള്ളത് തലയിലെ പരിക്കുകളാണ്. നല്ല ചികിത്സ പോലും കൊടുക്കുവാൻ പറ്റുന്ന അവസ്ഥയിലല്ല അരുന്ധതി ഇപ്പോൾ ഉള്ളത്. ഒരു ശസ്ത്രക്രിയ ചെയ്യുവാനോ ആ കുട്ടിക്ക് എന്താണ് പ്രോബ്ലമെന്ന് എക്സാമിൻ ചെയ്യുവാനോ പറ്റുന്ന അവസ്ഥയിലല്ല ഉള്ളതെന്നും ഗൗരി കൃഷ്ണൻ തന്റെ ഈ ഒരു പുതിയ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇന്നലെയാണ് MRI scan ചെയ്തത്. ഡോക്ടർമാർ ഒരു 10% സാധ്യത മാത്രമാണ് അരുന്ധതിയുടെ ജീവൻ നിലനിർത്തുന്നതിൽ പ്രതീക്ഷയായി പറയുന്നത്. ഇപ്പോഴുള്ള പ്രതിസന്ധി ആ കുട്ടിയെ ചികിത്സിക്കുവാനുള്ള ഫണ്ട് കണ്ടെത്തുക എന്നുള്ളതാണ്. ഞങ്ങളെല്ലാവരും ഞങ്ങളെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്ന സഹായമൊക്കെ ചെയ്യുന്നുണ്ട്. ഏകദേശം 50 ലക്ഷം രൂപയോളം ഇപ്പോൾ അത്യാവശ്യമാണ് എന്നും ഗൗരികൃഷ്ണൻ ഈ വീഡിയോയിലൂടെ പറയുകയാണ്. അവളെ സഹായിക്കുവാൻ കഴിയുന്നവർ പരമാവധി സഹായിക്കണം. സാമ്പത്തികമായി സഹായിക്കാൻ കഴിയാത്തവർ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണമെന്നും ഗൗരികൃഷ്ണൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇത്തരമൊരു അവസ്ഥയിൽ നെഗറ്റീവ് കമന്റുകൾ ഒഴിവാക്കണമെന്നും താരം ഈ വീഡിയോയിലൂടെ ആവശ്യപ്പെടുകയാണ്. അതേസമയം മലയാളം, തമിഴ് സിനിമാ സീരിയൽ രംഗത്ത് സാന്നിധ്യമറിയിച്ച നടിയാണ് അരുന്ധതി നായർ. സെയ്ത്താൻ എന്ന തമിഴ് സിനിമയിലും അരുന്ധതി നായർ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അരുന്ധതി നായരും സഹോദരനും ബൈക്കിൽ യാത്ര ചെയ്യവേ കോവളം ബൈപ്പാസിൽ വെച്ചാണ് ഇവർക്ക് അപകടമുണ്ടാകുന്നത്. തിരുവനന്തപുരത്തെ അനന്തപുരി ആശുപത്രിയിൽ വെന്റിലേറ്ററിലാണ് അരുന്ധതി നായർ ഇപ്പോൾ ഉള്ളത്. അരുന്ധതിയുടെ തലച്ചോറിൽ രക്തം കട്ടപിടിച്ചിട്ടുണ്ട്. വാരിയെല്ലുകൾക്കും ഗുരുതരമായ ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. അപകടത്തിന് ശേഷം അരുന്ധതി നായരുടെ സഹോദരി ആരതി നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പ് ഏറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. അവളുടെ വേഗത്തിലുള്ള വീണ്ടെടുക്കലിന് ഞങ്ങൾക്ക് നിങ്ങളുടെ പ്രാർത്ഥനയും പിന്തുണയും വേണമെന്ന അടിക്കുറിപ്പോടെയാണ് ആരതി നായർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഷെയർ ചെയ്തത്. ഒപ്പം തന്നെ ചികിത്സാ ചെലവിനായി സഹായം അഭ്യർത്ഥിച്ച് സുഹൃത്ത് ശരത് ലാൽ പോസ്റ്റ് ചെയ്ത ഒരു ഇൻസ്റ്റഗ്രാം സ്റ്റോറിയും ആരതി നായർ പങ്കുവച്ചിരുന്നു. ദിവസവുമുള്ള ആശുപത്രി ചെലവുകൾ തങ്ങളെക്കൊണ്ട് താങ്ങുവാൻ സാധിക്കുന്നില്ല. തങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ നന്നായി ചെയ്യുന്നുണ്ട്. എങ്കിലും ചെലവുകൾ താങ്ങാവുന്നതിലും അധികമാവുകയാണ്. നിങ്ങളാൽ കഴിയുന്ന തരത്തിൽ സംഭാവനകൾ നൽകി സഹായിക്കണമെന്നും ഈ ഒരു പോസ്റ്റിലൂടെ ആരതി നായർ പറയുന്നുണ്ട്. അരുന്ധതിയുടെ വിവരങ്ങൾ അന്വേഷിക്കുന്നവരോട് നന്ദിയുണ്ടെന്നും എന്നാൽ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ കഴിയുന്ന സാഹചര്യമല്ല ഇപ്പോഴെന്നും ആരതി നായർ വ്യക്തമാക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.